Akhil, Kerala സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസ് ഹോസ്റ്റലിലെ ഇടുമുറിയിൽ കൊണ്ടുപോയാണ് കഴിഞ്ഞ ദിവസം കെ എസ് യു തിരുവനന്തപുരം ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറിയായ സാൻ ജോസിനെ കൈകാര്യം ചെയ്തത്. സാൻ ജോസ് എന്നെ പറഞ്ഞ് വലിച്ചഴിച്ചു കൊണ്ടുപോയി കഴുത്ത് ഞെരിച്ചു, ക്രൂരമായി മർദ്ദിച്ചു. മാത്രമല്ല, പോലീസ് സ്റ്റേഷനിലെത്തിയ എം എൽ എ വിൻസെൻറ്റിനും എസ് എഫ് ഐക്കാരുടെ തല്ല് കിട്ടി. പോലീസിൻ്റെ മുമ്പിൽ വെച്ചാണ് അത് സംഭവിച്ചത്. യൂണിവേഴ്സിറ്റി കോളേജിൽ ഇടിമുറി ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ കാര്യവട്ടം ക്യാമ്പസിൽ ഇടിമുറി. ഞാൻ പഠിച്ച ക്യാമ്പസാ കേട്ടോ അത്. എതിർ ശബ്ദങ്ങളുണ്ടായാൽ അതിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന സമീപനത്തിൽ നിന്നും എസ് എഫ് ഐ ഒരടി പിറകോട്ട് പോയില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും എസ് എഫ് ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് തന്നെ ഏറ്റവും വലിയ കളങ്കമായ ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ്. അത് കാലം കുറേയായി ഞങ്ങളിത് പറയാൻ തുടങ്ങിയിട്ട്. കാരണം ഇവിടെ കേരളത്തിൽ ഇടിമുറി എന്ന് പറയുന്ന സങ്കല്പം പോലും ക്യാമ്പസുകളിൽ കൊണ്ടുവന്നതാരാണ്? ഈ സാക്ഷാൽ എസ് എഫ് ഐ അല്ലേ? ഇവിടെ നമ്മൾ ഏറ്റവും ഒടുവിലായി തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കാര്യവട്ടത്തെ ഈ സംഭവം, അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ വെറ്റിനറി സർവകലാശാലയിൽ പ്രിയപ്പെട്ട സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ മരണം, ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്തെ സംഭവിച്ച ഒരു സംഭവം നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ, ആ യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐക്കാരനായിട്ടുള്ള ആളുകൾ തന്നെ വന്ന് പറയുകയാണ് ഈ കോളേജിനകത്ത് ഇടിമുറിയുണ്ട്. അവരുടെ സംഘടനാ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്കാർ തമ്മിലടിക്കുന്ന സമയത്ത് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് എസ് എഫ് ഐക്കാർ പറയുകയാണ് ഇവിടെ ഇടിമുറി ഉണ്ട് എന്ന് പറയുകയാണ്. ഒടുവിൽ അവിടെ കെ എസ് യു പ്രവർത്തന സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യു ഒരു യൂണിറ്റ് തുടങ്ങി അവിടെ പ്രവർത്തിക്കാനായി തയ്യാറായ കെ എസ് യു ഭാരവാഹികളെ പോലും വളരെ നിഷ്ഠൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലെത്തിയപ്പോൾ ഞങ്ങൾ അതിന് മുന്നിൽ സമരം ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഈ ജനാധിപത്യം സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞ് സ്വന്തം കൊടിയിൽ എഴുതി വെച്ചിട്ട് എവിടെയെങ്കിലും ഇവർ ജനാധിപത്യത്തിന് വേണ്ടി ഒരു ശബ്ദമുയർത്തുകയോ അല്ലെങ്കിൽ ഈ സോഷ്യലിസത്തിന് വേണ്ടി ശബ്ദമുയർത്തുകയോ ക്യാമ്പസിൽ ഇവർ ചെയ്യുന്നുണ്ടോ? പിന്നെ ഈ ബഹുമാനപ്പെട്ട ഇടതുപക്ഷ നിരീക്ഷകൻ പറഞ്ഞ വാചകങ്ങൾ എനിക്ക് സത്യം പറഞ്ഞ ചിരിയാണ് വരുന്നത് ഇവിടെ ഇരുന്ന്. കാര്യം അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത് ഈ പഴയ കാലത്തെ എസ് എഫ് ഐയും പുതിയ കാലത്തെ എസ് എഫ് ഐ എന്നാണ്. നമ്മളൊക്കെ കേട്ടു വളർന്നിട്ടുള്ളത് മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. ആ മാ നമ്മൾ ദൈവത്തിലേക്ക് എത്തുന്നതിന് മുമ്പേ അമ്മയെയും അച്ഛനെയും അതുപോലെ തന്നെ ഗുരുനാഥനെയും വണങ്ങി വന്ന ഒരു പാരമ്പര്യത്തിൽ നിന്ന് വന്ന ആളുകളാണ് നമ്മളെല്ലാവരും തന്നെ. പക്ഷേ ഇന്ന് മാതാവിനെയും തല്ലണം, പിതാവിനെയും തല്ലണം, ഗുരുവിനെയും തല്ലണം എന്നുള്ള രീതിയിലാണ് എസ് എഫ് ഐയുടെ പോക്ക് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏത് ക്യാമ്പസിലാണ് മാന്യമായി അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്? എവിടെയാണെങ്കിലും ഇവർ പ്രസംഗിക്കുന്നത് എന്താ? ചെങ്കോട്ടകളെന്നാണ്. ചെങ്കോട്ട, ഈ കോട്ടകളുടെ ഒരു അസ്വസ്ഥതയുണ്ട് ക്യാമ്പസുകളിൽ. ഈ കോട്ടകൾ എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധതയുടെ ഒരു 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 പൊയ്മുഖമാണ്. ആ പൊയ്മുഖം വലിച്ചെറിയുക എന്നുള്ളതാണ് ജനാധിപത്യ ബോധമുള്ള ക്യാമ്പസുകൾ. ആ ക്യാമ്പസുകൾ ഉണർത്തുക എന്നുള്ളതിന് കൃത്യമായ പ്രതിപക്ഷം വേണം, ഭരണപക്ഷം വേണം, അതിനെ വിമർശിക്കാൻ മറ്റൊരു പക്ഷം വേണം. എങ്കിൽ മാത്രമേ അവിടെ ജനാധിപത്യ ബോധമുള്ള ക്യാമ്പസുകൾ ഉണ്ടാവുകയുള്ളൂ, വിദ്യാർത്ഥികളുടെ മുന്നിലേക്ക് ജനാധിപത്യ ബോധമുണ്ടാവുകയുള്ളൂ. ഇവിടെ ഈ പ്രധാനപ്പെട്ട അധ്യാപകർക്ക് കുഴിമാടം തോണ്ടുന്ന എസ് എഫ് ഐ, ഇപ്പൊ അധ്യാപകരുടെ കൈകാലുകൾ വെട്ടിയെടുക്കുമെന്ന് പറയുന്ന എസ് എഫ് ഐ, ഇവിടെ ക്യാമ്പസിൽ കൂടെ പഠിക്കുന്ന സഹപാഠിയുടെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കുന്ന എസ് എഫ് ഐ, ഈ എസ് എഫ് ഐയുടെ രാഷ്ട്രീയ ഈ ക്യാമ്പസുകളുടെ അക്രമ രാഷ്ട്രീയങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന എസ് എഫ് ഐ ആയി മാറിയിരിക്കുകയല്ലേ? എവിടെയാണ് ഇതിന് ഒരു പരിഹാരം ഉണ്ടാകുക? ഇവിടെ ക്യാമ്പസുകളിൽ, ഇവിടെ ഏറ്റവും ഒടുവിലായി പറയുകയാണെങ്കിൽ ഞാൻ കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് അംഗമായിരുന്ന ആളാണ്. ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് ഞങ്ങൾ ഇൻസ്പെക്ഷനുമായി ബന്ധപ്പെട്ട് പരീക്ഷാ സമയത്ത് പോകുന്ന സമയത്ത് അവിടെ കണ്ട കാഴ്ച ഞാൻ ഈ മാധ്യമത്തിന് മുന്നിൽ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു. അവിടെ പുസ്തകം തുറന്നു വെച്ച് പിള്ളേർക്ക് പരീക്ഷ എഴുതാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് ഇതേ ഇടതുപക്ഷ അനുകൂലികളായ അധ്യാപകരാണ്. അപ്പൊ ക്യാമ്പസിൽ നിന്ന് ഞങ്ങള് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്ക്വാഡായി കോളേജിനകത്തേക്ക് കയറുന്ന സമയത്ത് സംഭവിച്ചത് ടീച്ചർമാർ തന്നെ അവർക്ക് ഒരു സിഗ്നൽ കൊടുത്ത് അവര് ഈ പറയുന്നത് പോലെ പുസ്തകമൊക്കെ വലിച്ചിറങ്ങി ഇറങ്ങി ഓടുകയാണ്. അപ്പൊ ആ ഒരു സാഹചര്യമാണ്. അപ്പൊ ഇതേ ക്രിമിനലിസം, ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആളുകൾ അധ്യാപകരായും തുടരുന്നുണ്ട്. ബഹുമാന ബഹുമാനായ ഇടത് നിരീക്ഷകൻ പറഞ്ഞത് വളരെ ശരിയാണ്. കുറച്ചാളുകൾ ഇത്തരം ചിന്താഗതിയുള്ള ആളുകളാണ്. തിരുവനന്തപുരത്ത് ഞാൻ തന്നെ പഠിച്ചിരുന്ന ഒരു കലാലയത്തിൽ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു അധ്യാപകനെ ഞങ്ങൾ കൗണ്ടിങ് നടക്കുക. അപ്പൊ കെ എസ് യു സ്ഥാനാർത്ഥി ഈ രണ്ട് വോട്ടിന് പരാജയപ്പെടുന്നു. പക്ഷേ തോറ്റ വോട്ടുകളുടെ കൗണ്ട് എടുത്ത സമയത്ത് വോട്ടുകളുടെ എണ്ണം കൂടുതലാണ്. പക്ഷേ രണ്ട് വോട്ടിന് കെ എസ് യു സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നു. അവസാനം ഒരു സാറ് ഒരു ഒരു രീതിയിൽ ഇരിക്കുന്ന കസേരയിൽ നിന്ന് എണീക്കുന്നില്ല. അവസാനം ഞങ്ങൾക്ക് സംശയം തോന്നി. ഞങ്ങൾ സാറിനോട് ബഹുമാനത്തോടു കൂടി തന്നെ പറഞ്ഞു, സാറേ, സാറ് ഒരു ചെറിയ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, സാറിന്റെ മുഖം തന്നെ കണ്ടാ പറയുന്നുണ്ട്, സാറൊന്ന് എണീക്കണം. അത് എന്നെ എണീപ്പിക്കാനൊന്നും കഴിയില്ല, ഞാൻ ഇവിടുത്തെ മറ്റേ സംഘടനയിലെ മറ്റേ പുലി എന്നൊക്കെയാണ് സാറ് പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു, സാറ് ഞങ്ങളൊന്നും സാറ് എണീക്കാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ കുത്തിയിരുന്നു. ആ കുത്തിയിരുന്ന അവസാനം സാറിന് എണീക്കേണ്ട സാഹചര്യം ഉണ്ടാവുമല്ലോ. ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ അദ്ദേഹം എണീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ എണീച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പാൻറ്റിന്റെ അടിയിൽ നിന്നും ഞങ്ങളുടെ കളഞ്ഞു പോയ രണ്ട് വോട്ടിന് പകരം മൂന്ന് വോട്ട് കിട്ടി. ഓരോ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഞങ്ങളെ ജനറൽ സെക്രട്ടറി ജയിക്കുന്ന സാഹചര്യമാണ്. ഈ ചെയ്ത അധ്യാപകന്റെ സംഘടന ബഹുമാനപ്പെട്ട അഷ്കർ സാറിന്റെ അദ്ദേഹത്തിന്റെ സംഘടനയിൽപ്പെട്ട ആളാണ് ആ അധ്യാപകൻ. അപ്പൊ ഇത്തരം അധ്യാപകർ ഇവർക്ക് കൂട്ടുനിൽക്കുകയാണ്, ഇവർക്ക് കുടപിടിക്കുകയാണ്. ക്യാമ്പസിൽ ഇടിമുറി ഇല്ല എന്ന് ഏതെങ്കിലും എസ് എഫ് ഐക്കാരന് പറയാൻ കഴിയുമോ? വേറൊന്നും വേണ്ട, അനിൽ നമ്പ്യാർ അവിടെ പഠിച്ച ആളാണല്ലോ കാര്യവട്ടത്ത്. കാര്യവട്ടത്ത് എസ് എഫ് ഐയുടെ പ്രവർത്തന ശൈലി എങ്ങനെയാണ്? പ്രതിപക്ഷത്തെ വിദ്യാർത്ഥി സംഘടന ആരെങ്കിലും ഒരു കൊടി കെട്ടിയാൽ രാത്രി ആ ക്യാമ്പസിൽ പോയി കൊടി കത്തിക്കും. അവിടെ ഏതെങ്കിലും തരത്തിലൊരു ഫ്ലെക്സ് ബോർഡ് വച്ചു കഴിഞ്ഞാൽ ആ ഫ്ലെക്സ് ബോർഡ് കത്തിക്കും. ഇന്നലെ തന്നെ നടന്നൊരു സംഭവം ഉണ്ടാകാം. ഈ സാൻ ജോസിനെ കൂട്ട് പിടിച്ചു കെട്ടി ഈ പറയുന്നത് പോലെ റൂമിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ റൂമിൽ കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനായിട്ടുള്ള കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ വിളിക്കുക. ആ പോലീസിൽ ആദ്യം എസ് ഐയെ വിളിക്കുന്നു, അത് കഴിഞ്ഞിട്ട് സി എ വിളിക്കുന്നു. ആ സി എ പറഞ്ഞ മറുപടി എന്താണെന്നറിയാവോ? ആ കാര്യവട്ടത്ത് കോളേജിലല്ലല്ലോ, ക്യാമ്പസിലല്ലേ, അത് ഞങ്ങളുടെ പരിധിയിലല്ല, നിങ്ങൾ ശ്രീകാര്യം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടും. ഒരു ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരൻ പറഞ്ഞ മറുപടിയാണ്. അപ്പോ ഇത് ഭരണത്തിന്റെ എല്ലാ സുഖലോലുപതയും അനുവദിച്ചുകൊണ്ട് ഈ കേരളത്തിലെ ക്യാമ്പസ് മുഖ്യമന്ത്രിയുടെ ശൈലി ഇഷ്ടപ്പെടുന്ന എസ് എഫ് ഐക്കാരാണ് ഇവിടെ ഉള്ളത്. ആ മുഖ്യമന്ത്രിയുടെ തന്നിഷ്ടവും ധാർഷ്ട്യവും കൃത്യമായി രാഷ്ട്രീയത്തിൽ കാണിച്ച് പഠിച്ച് വളരുന്ന എസ് എഫ് ഐ അവരുടെ ധാർഷ്ട്യം കാണിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. ക്യാമ്പസിൽ ഇത്രമാത്രം കുട്ടികളെ വേദനിപ്പിക്കുന്ന ക്യാമ്പസിൽ ഇവ ഇവർ പറയുന്ന ഇപ്പൊ കുറെ കാലമായാലും എസ് എഫ് ഐ എന്നുള്ള പേര് കേട്ടിട്ട് നമ്മളെവിടെ കേട്ടു?
സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേട്ടു, ഇടിമുറിയുമായി ബന്ധപ്പെട്ട് കേട്ടു, ഈ പ്രിൻസിപ്പളെ അധ്യാപകരെ തല്ലുന്ന വാർത്തകളുമായി നമ്മൾ കേട്ടു. ഇവിടെ വിദ്യാർത്ഥി പക്ഷത്ത് നിന്നുകൊണ്ട് ഏതെങ്കിലും വിദ്യാർത്ഥി വിഷയത്തിൽ സമരം ചെയ്തതായി നിങ്ങൾ ഈ കഴിഞ്ഞ ഏഴെട്ട് കൊല്ലമായി അവരുടെ ഒരു വാർത്ത കേട്ടിട്ടുണ്ടോ? ഏഴെട്ട് കൊല്ലമായി ഭരണവിലാസ സംഘടനയായി മാറിയിരിക്കുകയാണ് എസ് എഫ് ഐ. എട്ട് വർഷക്കാലമായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയോ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെയോ ഒരു സമരം നടത്താൻ കഴിവില്ലാത്തൊരു സംഘടനയായി, ജീർണതയിൽ ജീവിക്കുന്ന ഒരു സംഘടനയായി ക്യാമ്പസിലെ എസ് എഫ് ഐ മാറിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ബഹുമാനപ്പെട്ട അഷ്കർ പറഞ്ഞ അദ്ദേഹത്തിന് പറഞ്ഞൊരു മറുപടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്ന് ഭരിക്കുന്നത് M S F K S U സംഘടനയാണ്. അവിടെ എസ് എഫ് ഐ പരിപൂർണമായി തഴയപ്പെട്ടു. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള സർവകലാശാലയിൽ ഇന്ന് കെ എസ് യുവിന്റെ വലിയൊരു മുന്നേറ്റമുണ്ട്. ക്യാമ്പസുകളിൽ കെ എസ് യുവിന്റെ വലിയൊരു മുന്നേറ്റമുണ്ട്. നിങ്ങൾ കാലാകാലം ജയിച്ചുകൊണ്ടിരുന്ന എത്രയോ കോളേജുകളിൽ ഇന്ന് ഞങ്ങൾ ഭരിക്കുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്.
Yes
നിങ്ങൾ വിദ്യാർത്ഥി പക്ഷം എന്ന് പറയുന്ന പക്ഷത്ത് നിന്ന് വളരെയധികം അകന്നിരിക്കുകയാണ്. നിങ്ങൾ കൊലപാതക സംഘടനയായി, കൊലപാതകളുടെ ഒരു കൂട്ടമായി നിങ്ങൾ മാറിയിരിക്കുകയാണ്. ക്യാമ്പസിൽ ഈ പറയുന്ന പോലെ സിദ്ധാർത്ഥിന്റെ അച്ഛൻ എല്ലാ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെട്ട് ഗൾഫിൽ കഷ്ടപ്പെട്ടത്, അവൻ്റെ വയറിന് വയറ് നിറയ്ക്കാൻ വേണ്ടി, അവന് വയറ് നിറയെ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട ആളാണ് ഞാൻ. പക്ഷേ എൻ്റെ മകൻ മരിച്ചത് ഒരു തുള്ളി വെള്ളം കിട്ടാതെയാണ്. നിങ്ങൾ കൊല്ലുന്നതിന് മുമ്പ് അവനൊരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് ഒരു അച്ഛൻ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമ്പോൾ ആ അച്ഛൻ്റെ വികാരം ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയാ കഴിയാതെ പോകുന്നു എന്നുള്ളത് ഈ പൊതുസമൂഹം നിങ്ങളെ നോക്കി പുച്ഛിക്കുകയാണ് എസ് എഫ് ഐക്കാരാ എന്ന് നിങ്ങൾ മറന്നു പോകാൻ പാടില്ല.
yes.